വെടിയാവുക. സ്വിച്ച് ഇട്ട് നോക്കട്ടെ, സ്വിച്ച് ഇട്ട് നോക്കിയിട്ട് തിരിയും എന്തായിരിക്കും. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. എന്തൊക്കെയാ വിശേഷം? സുഖമല്ലേ? സുഖാണോ? പറയൂ ഗൈസ്. ഇന്ന് ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ ഒറ്റയ്ക്ക് വന്നേന്ന് വെച്ചാൽ ഒന്നുമില്ല, കാര്യമായിട്ട് വിശേഷമൊന്നുമില്ല. അപ്പോൾ കുറച്ച് വർക്കുണ്ട്. അപ്പോൾ എൻ്റെ വർക്കൊന്ന് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാലോ. അപ്പോൾ അതുകൊണ്ടാട്ടോ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കുന്നേ. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ചെറിയൊരു പണിയിലാണ് ഗൈസ്. ഇതെന്താണെന്നറിയോ? വയറ്. എന്ത് വയറാന്ന് വെച്ചാൽ കറണ്ടിൻ്റെ വയറാട്ടോ, അങ്ങനെയല്ല പറയാ ഗൈസ്. ആ അപ്പം നമുക്ക് ഇതിന് നമുക്ക് രണ്ട് ട്യൂബ് ഫിറ്റാക്കാനുണ്ട്. അപ്പോൾ ട്യൂബ് ഫിറ്റാക്കേണ്ടിയിട്ട് വയർ എത്തുന്നില്ല. അപ്പോൾ നമുക്ക് ജോയിൻ്റ് കൊടുക്കണം. ആദ്യം ഇതിലേക്ക് വയറ് ജോയിൻ്റ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള തിരുപ്പി തിരുപ്പണിയൊക്കെ ഞാൻ എടുക്കും. അപ്പോൾ എടുക്കാൻ അറിയാത്തവരിത് കണ്ട് പഠിച്ചോട്ടാ. ഇങ്ങനെ ഇവിടെ ചെറുങ്ങനെ നമ്മൾ മീൻ വര വെക്കൂല ഗൈസ് പൊരിക്കാൻ, അതുപോലെ ഒരു വര വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എന്നിട്ടില്ലേ അങ്ങോട്ട് പുറത്തോട്ട്.
കൊണ്ടുപോയാ
എന്നിട്ടിതാ
അതുപോലത്തെ ഷൂ തരുവാ?
ഇതാ എത്ര സൈസ്?
ഇത് ആറാന്ന്.
ആ, ആറ്.
അതുപോലത്തെ അല്ല. ആ, ഇതിന്റെ ബ്ലാക്ക് ഉണ്ടാ?
ബ്ലാക്ക് ഉണ്ടാവില്ല, ബ്രൗൺ. ആറാ
ആറ് ആ പതിനേഴ്.
എഴുപതേ
ആറില്ല നിന്റെ മറ്റേ
ആറുണ്ടാവാൻ ചാൻസ്
കണ്ടു.
ഉണ്ടോ? എടുത്ത് നോക്കിയോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിത് നാല് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിത് വേഗം ഒന്ന് ഈ ട്യൂബിലേക്ക് ജോയിൻ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മഴ വരുന്നുണ്ട് പുറത്ത്, നല്ല മഴയാട്ടോ ഗൈസ്. ആദ്യം ഒന്ന് തിരിച്ചു കൊടുക്കുക, എന്നിട്ട് ഇതിങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇതിലിങ്ങനെ ഇത് ചുറ്റി കൊടുക്കുക ഗൈസ്. സിമ്പിൾ പരിപാടി കേട്ടോ, എല്ലാം സിമ്പിളാണ്. എന്നിട്ട് ഈ സാധനം ഉപയോഗിച്ചിട്ട് കട്ടിംഗ് ബ്ലേഡ് അല്ലേ, പേരറിയണമെന്നൊന്നുമില്ല, ചെയ്യാൻ പഠിച്ചാൽ മതി. അങ്ങനെയാണ് കേട്ടോ. പേരെന്താ ആയിക്കോട്ടെ ഗൈസ്. അപ്പോൾ ഇതുപോലെ ജോയിൻ്റ് ചെയ്തിട്ട് നമുക്ക് സെല്ലോ ടേപ്പ് എടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ രണ്ട് ട്യൂബിൻ്റെതും ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിതിനി ഡയറക്റ്റ് അവിടത്തേക്ക് കണക്ഷൻ കൊടുക്കാം കേട്ടോ ഗൈസ്. ഗൈസ് അപ്പോൾ ഇതാ ഇവിടുന്ന് ഇവിടെ ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് രണ്ട് ട്യൂബാ കൊടുക്കണ്ട കേട്ടോ. അപ്പം നമുക്ക് ഒന്ന് ഫസ്റ്റ് ഫിറ്റ് ആക്കാം. അപ്പോൾ ഗൈസ് രണ്ടാമത്തതും കൂടെ നമ്മൾ ഫിറ്റ് ആക്കുകയാണ്. കുറച്ച് അങ്ങോട്ട് പോണം ട്യൂബ്. മറ്റേത് ഫാൻസി സൗണ്ടല്ലേ ഫിറ്റ് ആക്കണ്ടേ.
ഉം.
നമുക്കിത് ജോയിന്റ് കൊടുക്കാം കേട്ടോ. ഓക്കെ മുജീബ് റെഡിയല്ലേ? ടെൻഷൻ ഉണ്ടാ?
ഇല്ല.
ഏ ടെൻഷൻ ഉണ്ടെങ്കിൽ പറഞ്ഞടാ, വഴി ഉണ്ടാക്കാം നമുക്ക്.
എന്തിന്? എന്തിന് ടെൻഷൻ?
ഈ വയറ് സ്വിച്ച് ഓഫ് ആക്കിയാൽ നമുക്കൊരു ടെൻഷൻ ആയിരിക്കും തൊടുമ്പോ. ഷോക്ക് അടിക്കുവാ
ഇല്ല. ഒക്കെ.
ഒരു സംശയം, ഷോക്ക് അടിക്കുവാ വെടിയാവുവാ. സ്വിച്ച് ഇട്ട് നോക്കട്ടെ. സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. സ്വിച്ച് ഇട്ട് നോക്കട്ടെ. സ്വിച്ച് ഇട്ട് നോക്കിയിട്ട് തിരിയും എന്തായിരിക്കും. ലൈറ്റ് കാണിക്കണ മുജീബേ.
ഉം.
ഒരു ലൈൻ എത്തി.
യെസ്.
Set set guys. നല്ല നല്ല വെളിച്ചമുണ്ട് കേട്ടാ. വെറുതെ ആയിട്ടൊരു ഇരുടേനു. ഓക്കെ ഗൈസ്, അപ്പോൾ ഗൈസ് ഇതൊക്കെയാണ് ഷോപ്പിലുള്ള വിശേഷങ്ങൾ. അപ്പൊ ഞാൻ തന്നെ ട്യൂബ് ഫിറ്റാക്കി നല്ല അടിപൊളി വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള തിരുപ്പിത്തിരി പണിയൊക്കെ ഞാൻ പണ്ടേ എടുക്കുന്ന കേട്ടോ. അപ്പോൾ നിങ്ങളാരും ഇതൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പം എന്താ പറയുക, ഇനി ഒന്നും കൂടെ അവിടെ ഫിറ്റാക്കാനുണ്ട്. അത് നമുക്ക് കേബിളില്ല, കുറച്ച് ചെറിയൊരു കഷ്ണം വയറും കൂടെ വേണം ജോയിന്റ് കൊടുക്കാൻ, വയറില്ല. അപ്പോൾ അത് നമുക്ക് മുതലാളിനോട് വന്നിട്ട് നാളെ ഫിറ്റാക്കാം. പിന്നെ അപ്പൊ ഇതൊക്കെയാട്ടോ വിശേഷം. ജസ്റ്റ് ഞാനൊന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ, കാരണം എപ്പോഴും ചെരുപ്പിൻ്റെ ഒക്കെ വീഡിയോസ് അല്ലേ എടുക്കല്. അപ്പം ജസ്റ്റ് ഒന്ന് എടുത്തതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ thank you, bye bye.